നമസ്കാരം. വിഭജനത്തിന് മുൻപുള്ള ഭാരതത്തിലെ പ്രവശ്യകളിൽ ഒന്നായിരുന്നു നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസ്, അതായത് എൻ ഡബ്ല്യു എഫ് പി. അവിടുത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനങ്ങളും മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഭാഗമാകണം എന്ന് ജിന്ന ആദ്യം മുതൽക്കേ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പ്രവശ്യകളിലൊന്നുമായിരുന്നു എൻ ഡബ്ല്യു എഫ് പി. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പ്രൊവിൻഷ്യൽ ഇലക്ഷനിൽ അവിടെ അധികാരത്തിലെത്തിയത് ഖാൻ അബ്ദുൽ ജബ്ബാർ ഖാന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മന്ത്രിസഭയായിരുന്നു. അധികാരത്തിൽ കോൺഗ്രസ് ആയിരുന്നുവെങ്കിലും നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രൊവിൻസിലെ ബ്രിട്ടീഷ് ഗവർണറായിരുന്ന ഒലാഫും മറ്റ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും കോൺഗ്രസ് വിരുദ്ധരായിരുന്നു. മാത്രവുമല്ല, അവർ പാകിസ്ഥാൻ എന്ന ആശയത്തിന്റെ സപ്പോർട്ടേഴ്സും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ കോൺഗ്രസ് അനുകൂല വികാരമുണ്ടായിരുന്ന നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായതോടെ ഏതാണ്ട് ഒരു കൊല്ലത്തിനകം പൂർണ്ണമായും മുസ്ലിം ലീഗ് അനുകൂല അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂല പ്രവശ്യയായിട്ട് മാറി. ജനങ്ങൾക്കിടയിൽ ഒരു പാകിസ്ഥാൻ അനുകൂല മനോഭാവം ഉണ്ടായി വന്നതിന് പല കാരണങ്ങളുണ്ട്. കാര്യങ്ങളെ യാഥാർത്ഥ്യ ബോധത്തോടെ കാണുവാൻ സാധിക്കാതിരുന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ സമീപനങ്ങൾ അതിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്. മുസ്ലിം ലീഗിനോട് ചേർന്ന് നിൽക്കാതിരുന്ന മുസ്ലിം നേതാക്കളെ ജിന്നയും മുസ്ലിം ലീഗ് നേതൃത്വവും പരസ്യമായി അധിക്ഷേപിക്കുവാൻ തുടങ്ങി. ഹിന്ദുക്കൾക്കെതിരെ വർഗീയ കലാപത്തിന് തലങ്ങും വിലങ്ങും നടന്ന് മുസ്ലിം ലീഗ് നേതൃത്വം പ്രസംഗിച്ചു. ഈ കലാപാഹ്വാനങ്ങളൊക്കെ ഉണ്ടായിട്ടും കോൺഗ്രസ് കണ്ട ഭാവം നടിച്ചില്ല. മാത്രവുമല്ല, പട്ടേലിന്റെയും ഈ എൻ ഡബ്ല്യു എഫ് പിയിലെ പ്രീമിയർ ആയിരുന്ന അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന ഖാൻ അബ്ദുൽ ജബ്ബാർ ഖാന്റെ ഉപദേശത്തെ മറികടന്ന് Jawaharlal Nehru N W F പിയിൽ ഒരു സന്ദർശനം നടത്തി. ആ സന്ദർശനം ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കിയത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സന്ദർശന വേളയിൽ നെഹ്റു നടത്തിയ പല പ്രസ്താവനകളും പരോക്ഷമായി ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ വാദങ്ങളെ ന്യായീകരിക്കുന്നതായിരുന്നു. മാത്രവുമല്ല, മുസ്ലിം ലീഗ് നടത്തിയ വർഗീയ ലഹളകളെ നെഹ്റു അപലപിച്ചതായി കാണുന്നില്ല. അതോടെ ഭരണത്തിലിരുന്ന കോൺഗ്രസിന് മേൽ മുസ്ലിം ലീഗിന് മേധാവിത്വം ലഭിച്ചു. ജിന്നയും മുസ്ലിം ലീഗ് നേതൃത്വവും കോൺഗ്രസിന്റെ ഇത്തരം വീഴ്ചകൾ വളരെ വളരെ നന്നായി ഉപയോഗിച്ചു. കോൺഗ്രസിനെതിരെ ജിന്നയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ കുപ്രചരണങ്ങൾ നടന്നു. ബ്രിട്ടീഷ് ഗവർണറായിരുന്ന ഒലാഫ് വലിയ രീതിയിൽ തന്നെ ജിന്നയ്ക്ക് ഇതിനൊക്കെ പിന്തുണ നൽകി. കോൺഗ്രസ് ചീഫ് മിനിസ്റ്ററായിരുന്ന ഖാൻ സാഹിബിനെ മറുകണ്ഠം ചാടിച്ച് മുസ്ലിം ലീഗിൽ എത്തിക്കുവാനൊരു ശ്രമവും ഗവർണർ ഒലാഫ് ചെയ്തു. പക്ഷെ അത് വിജയിച്ചില്ല. ഭാരതത്തിൽ തുടരണോ അതോ പാകിസ്ഥാനിൽ ചേരണമോ എന്ന് എല്ലാ പ്രവശ്യകളും തീരുമാനിച്ചിരുന്നത് അതത് പ്രവശ്യകളിലെ മന്ത്രിസഭകളും നാട്ടുരാജാക്കന്മാരുമായിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായി നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസിൽ ബ്രിട്ടീഷുകാർ ജനഹിതം നടപ്പാക്കുവാൻ ഒരു റഫറണ്ടം പുറപ്പെടുവിച്ചു. ജനഹിതം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അന്ന് അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരിനെ ഇവർ ആദ്യം പിരിച്ചുവിട്ടു. ഇതിനെയെല്ലാം കോൺഗ്രസ് സർവാത്മന സ്വാഗതം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നിർഭാഗ്യകരമായ സംഭവം. ജനഹിതം അറിയാൻ നടത്തിയ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ വോട്ട് ചെയ്തവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പാകിസ്ഥാനിൽ ചേരണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തി. ഈ നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസിലെ മുസ്ലിങ്ങൾക്കിടയിൽ താൻ വളരെ പോപ്പുലറാണെന്ന് നെഹ്റുവിനൊരു ധാരണയുണ്ടായിരുന്നു. അപ്രകാരമുള്ള എല്ലാ മിഥ്യാധാരണകളും തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ചില്ലു കൊട്ടാരം പോലെ തകർന്നു തരിപ്പണമായി. നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസ് എന്നേക്കുമായി ഭാരതത്തിന് നഷ്ടപ്പെട്ടു. അടുത്തയാഴ്ച മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി കാണുന്നിടം വരെ thank you so much. Vande Mataram.